Hello friends, welcome back my Filmhub23. ദേശീയ ചലച്ചിത്ര പുരസ്കാരങ്ങളിൽ മികച്ച സഹനടനും സഹനടിക്കും ഉൾപ്പെടെ 8 പുരസ്കാരങ്ങൾ തേടിയെത്തിയെങ്കിലും മലയാള സിനിമയ്ക്ക് അർഹിച്ച പരിഗണന ലഭിച്ചില്ലെന്ന് വിമർശനമുയരുന്നുണ്ട്. കൂടുതൽ വിവരങ്ങളിലേക്ക് കടക്കും മുന്നേ ചാനൽ ആദ്യമായി കാണുന്നവരാണ് നിങ്ങളെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ഒപ്പം ആ ലൈക്ക് ബട്ടൺ പ്രസ് ചെയ്യാനും അഭ്യർത്ഥിക്കുന്നു. മലയാളത്തെ അവഗണിച്ചെന്ന് മാത്രമല്ല, കേരളത്തെ ഇകഴ്ത്തുന്നതെന്ന് ആരോപിക്കപ്പെട്ട് വിവാദത്തിലായ കേരള സ്റ്റോറിക്ക് അർഹിക്കുന്നതിനും അപ്പുറത്തുള്ള പരിഗണന ലഭിച്ചെന്നും വിമർശകർ ചൂണ്ടിക്കാട്ടുന്നു. ലോകോത്തര നിലവാരത്തിൽ ഒരുക്കിയ ആടുജീവിതത്തിനു നേരെ കണ്ണടച്ച ജൂറി കേരള സ്റ്റോറിയെ ഇരു കൈയും നീട്ടി സ്വീകരിച്ചു. മികച്ച നടനും സിനിമയും ഉൾപ്പെടെയുള്ള പ്രധാന പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ നിറഞ്ഞത് ആടുജീവിതം എവിടെ എന്ന ചോദ്യമാണ്. 2023-ൽ സെൻസർ ചെയ്ത സിനിമകളുടെ പട്ടികയിൽ ആടുജീവിതം ഉണ്ടായിട്ടും ഒരു കാറ്റഗറിയിൽ പോലും ചിത്രം പരിഗണിക്കപ്പെട്ടില്ല എന്ന ചോദ്യമുയർന്നു. പൂക്കാലം എന്ന സിനിമയിൽ നായക കഥാപാത്രത്തെ ചെയ്ത വിജയരാഘവൻ എങ്ങനെ മികച്ച സഹനടനായി? ഉള്ളൊഴുക്കിൽ ഉർവശി ചെയ്തത് കേന്ദ്ര കഥാപാത്രമായിട്ടും പുരസ്കാരത്തിന് പരിഗണിച്ചത് സഹനടിയായി. മികച്ച നടനായതാകട്ടെ ഷാരൂഖ് ഖാനും. പ്രാദേശിക ജൂറിയാണ് ആദ്യഘട്ടത്തിൽ സിനിമകൾ കണ്ട് വിലയിരുത്തി വിവിധ കാറ്റഗറിയിലെ നിർദ്ദേശങ്ങളും അന്തിമ പരിഗണനയ്ക്ക് എടുക്കേണ്ട ചിത്രങ്ങളുടെ പട്ടികയും നൽകുന്നത്. തെന്നിന്ത്യയിൽ നിന്ന് സമർപ്പിച്ച പട്ടികയിൽ 14 കാറ്റഗറിയിൽ ബ്ലെസി സംവിധാനം ചെയ്ത ആടുജീവിതം ഇടം നേടിയിരുന്നു എന്നാണ് സൂചന. തിയേറ്ററിൽ വൻ വിജയമായ സംസ്ഥാന പുരസ്കാരങ്ങൾ വാരിക്കൂട്ടിയ സിനിമയ്ക്ക് പക്ഷേ ഒരു ദേശീയ പുരസ്കാരം പോലും ലഭിച്ചില്ല. മികച്ച ചിത്രം, സംവിധായകൻ, ഛായാഗ്രാഹകൻ, നടൻ എന്നീ പുരസ്കാര പ്രഖ്യാപനങ്ങൾ വന്നപ്പോൾ മുതൽ സമൂഹ മാധ്യമങ്ങളിൽ നിറഞ്ഞത് ആടുജീവിതത്തിലെ മർമ്മമുഹൂർത്തങ്ങളും ക്ലിപ്പുകളുമായിരുന്നു. സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരത്തിൽ ഒട്ടനവധി അവാർഡുകൾ വാരിക്കൂട്ടിയ ചിത്രം കൂടിയായിരുന്നു ആടുജീവിതം. എന്നാൽ മലയാളത്തിന് ആകെ ലഭിച്ചത് 8 ദേശീയ പുരസ്കാരങ്ങളാണ്. 2025-ലെ അവാർഡ് ദാനത്തിൽ മലയാളത്തിന് അതിൽ തൃപ്തിപ്പെടുകയല്ലാതെ വേറെ വഴിയില്ല. കേരള സംസ്ഥാന ഫിലിം അവാർഡ് പ്രഖ്യാപിക്കാൻ ഇനി ദിവസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. ഇപ്പോൾ അതിന്റെ ചർച്ചയിലാണ് സമൂഹ മാധ്യമങ്ങൾ. ആരായിരിക്കും മികച്ച നടനുള്ള തർക്കത്തിലാണ് ഇപ്പോൾ ആരാധകർ. നിങ്ങളുടെ അഭിപ്രായത്തിൽ സംസ്ഥാന ഫിലിം അവാർഡിൽ മികച്ച നടനായി ആരെ പരിഗണിക്കപ്പെടും? ഏത് ചിത്രമാകും മുന്നിൽ നിൽക്കുക? മികച്ച നടിയായി ആര് തിരഞ്ഞെടുക്കപ്പെടും? മികച്ച വില്ലനായി ആര് വരും? മികച്ച ജനപ്രിയ ചിത്രം ഏതായിരിക്കും? നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ. ഒപ്പം ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അഭ്യർത്ഥിക്കുന്നു.